നടന്മാർക്ക് അഭിപ്രായമാകാം, രാഷ്ട്രീയമാകാം. നടിമാർ അഭിപ്രായം പറഞ്ഞാൽ അവസരം നഷ്ടാകുമോ?
പാർവതി തിരുവോത്തിന്റെ കാര്യം എനിക്ക് പറയാൻ.
ആ ഉള്ളൊഴുക്കിപ്പോ ഉം, ഉം.
ഇപ്പം ഒരു ഉള്ളൊഴുക്കെന്ന് പറഞ്ഞ പടം ഭീകരമായി ഭീകര റെസ്പോൺസ് റിവ്യൂ കിട്ടുന്നുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവറാണ് ഏതൊരു ഓൺലൈൻ മീഡിയയിൽ ചോദിച്ചു, ഇപ്പോൾ അതേ ഒന്നും കാണുന്നില്ലല്ലോ. പക്ഷെ എനിക്കിഷ്ടപ്പെട്ടത് അവരുടെ ഒരു കോൺഫിഡൻസേ, എനിക്ക് സിനിമയില്ലെങ്കിലും ഞാൻ ജീവിക്കും, അത് ബേബി സിറ്റിങ് പോയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്.
ഞാൻ ജീവിക്കും. ഉം.
പക്ഷെ അത് അത് എന്തോ ഇപ്പോഴത്തെ സമൂഹത്തിൽ എനിക്ക് തോന്നുന്നു രാ സിനിമാക്കാരല്ലെങ്കിൽ കലാകാരന്മാർ പൊതുവെ അഭിപ്രായം അല്ലെങ്കിൽ രാഷ്ട്രീയം പറയണ്ടെന്നൊരു ഇതുണ്ടോ? അങ്ങനെ അങ്ങനൊരു
രാഷ്ട്രീയം പറയരുത്. അല്ലെങ്കിലും രാഷ്ട്രീയം പൊളിറ്റിക്സ് അത് ഒരു ജോലീൻ്റെ ഇടയിലേക്ക് കൊണ്ടുവരരുത്.
അല്ല
പക്ഷെ അടിസ്ഥാന സൗകര്യങ്ങൾ ചോദിച്ചു വാങ്ങുന്നതിനെ, ആം, ഈ പറയുന്ന നിലപാടുകളെ അല്ലെങ്കിൽ അഭിപ്രായത്തിനെ അതിനെ ഏഹ്, ഒരിക്കലും നമ്മൾ അഹങ്കാരിന്നോ താന്തോന്നിന്നോ പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നമ്മൾ ഈ ജേർണലിസം പഠിക്കുമ്പോൾ പറയും ഒരിക്കലും ബയസ്ഡ് ആവരുത്, അവർക്ക് രാഷ്ട്രീയം പാടില്ല എന്ന് പറയും. അപ്പോൾ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സെറ്റപ്പ് നോക്കുകയാണെങ്കിൽ എല്ലാ മീ എല്ലാ മീഡിയ സ്ഥാപനങ്ങളും അവരുടെ രാഷ്ട്രീയം പറഞ്ഞു തന്നെ ചെയ്യുന്നത്.
അതെ,
രാഷ്ട്രീയവും നിലപാടും തമ്മിൽ കൺഫ്യൂസ്ഡ് ചെയ്യരുത്.
വ്യത്യാസമുണ്ട്.
അല്ല അല്ലല്ല ഒരു ഇപ്പോൾ എപ്പോഴും പറയുന്നത് ഒരാൾ ബയസ്ഡ് ആവാൻ പാടില്ല, അതുകൊണ്ടാണ് രാഷ്ട്രീയം പറയരുതെന്ന് പറയുന്നത്.
അത് രണ്ടും തമ്മിൽ കൺഫ്യൂസ്ഡ് ആണ്.
ഒരു ടോപ്പിക് എടുത്താൽ ഏത് ടോപ്പിക്കാണെങ്കിലും ബയസ്ഡ് ആവാൻ പാടില്ലെന്ന് പറയും. ഇപ്പം രാഷ്ട്രീയുടെ ഓരോ ഇൻട്രോസും ഓരോ പാർട്ടിക്കാരെടുത്ത് ആഘോഷിക്കുന്ന സമയമാണ്. അപ്പം അത് തുറന്ന് പറയുന്നുണ്ട്, ഞാനൊരു പാർട്ടിക്കാരനാണെന്ന് തുറന്ന് പറയുന്നുമുണ്ട്. അപ്പം അത് അത് പറയാൻ പാടില്ലെന്നല്ലേ, അതല്ലേ പഠിപ്പിക്കുന്നത്.
അത് ഓക്കെ, പക്ഷെ ആ ആ പക്ഷേ ഇവിടെ നിലപാടായാലും രാഷ്ട്രീയമായാലും അഭിപ്രായമായാലും പെണ്ണ് പറയുമ്പോൾ അതൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് പ്രയാസമാണ്, അത് ഏതൊരു മേഖലയിലായാലും. അതുകൊണ്ടാണ് പാർവതി തിരുവോത്ത് ഇത്രയും നാളും അബ്യൂസസ് നേരിട്ടതും എല്ലാം. ഇപ്പം ഈ പറഞ്ഞ ഇന്റർവ്യൂ ഇല്ലേ, ഇതിൻ്റെ താഴെ വന്ന കമൻസ് ഒക്കെ കാണണം, ഓ ഇവൾക്ക് ഇപ്പോൾ വെളിവ് വെച്ചു, അവസരങ്ങൾ നഷ്ടപ്പെട്ട് തുടങ്ങിയപ്പോൾ ഒന്നുമില്ലാണ്ടായപ്പോൾ ഇവൾക്ക് ബുദ്ധി ഉദിച്ചു, അതാണ് ഇപ്പോൾ ഇവള് നോർമലായിട്ടുള്ള രീതിയിൽ മനുഷ്യരെ പോലെ സംസാരിക്കാൻ തുടങ്ങിയതെന്ന്.
പുരുഷ പുരുഷാധിപത്യമുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
അതെ,
ആ ഒരു ഏഹ്, ത-
പക്ഷേ എനിക്ക് എല്ലാത്തിനും പുരുഷാധിപത്യത്തിൽ പാട്രിയാർക്കി പറഞ്ഞ് കളയല്ലേ, അങ്ങനെ അങ്ങനെ പറയരുത്. ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു ഒരു കാര്യം ചോദിച്ചോട്ടെ, അല്ല ലോകത്ത് ഇനി അങ്ങോട്ട് എത്ര കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാലും ഈ പാട്രിയാർക്ക് നിലനിൽക്കും, നിലനിൽക്കും.
അല്ല, നമ്മൾ അത് സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ മാത്രമേ ഇ- ഇല്ല, നിലനിൽക്കില്ല. കല്യാണത്തിൽ വരെ മാറ്റങ്ങൾ വന്നു. പെണ്ണ് പോയിട്ട് ചെക്കനെ കാണുന്ന കാലം വരുന്നു.
അതല്ല ഈ പാർവതിയും അതെ മാറി.
അല്ല ഞാൻ ചോദിച്ചോട്ടെ,
അപ്പോഴാണ് എല്ലാത്തിനും മാറ്റം വന്നുകൊണ്ടേയിരിക്കും, നിലനിൽക്കൊന്നുമില്ല ഒന്നും എല്ലാത്തിലേക്കും.
ഇപ്പൊ സിനിമയാണെങ്കിലും ഈ പാർവതി തിരുവോത്തിനെയൊക്കെ ഇത്രയും അബ്യൂസ് ചെയ്യാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പേയ്മെന്റിന്റെ ഇഷ്യൂ ഒക്കെ വന്നപ്പോഴാണ്. ഈവൻ നമ്മളുടെ പ്രിയങ്ക ചോപ്ര പ്രിയങ്ക ചോപ്ര പറയുണ്ടായി, ഇരുപത് ഇരുപത് വർഷത്തോളം സിനിമാ ഫീൽഡിലുണ്ടായ പ്രിയങ്ക ചോപ്രയ്ക്ക് ആണിന്റെ പോലെ അല്ലെങ്കിൽ ഹീറോന്റെ അത്രയും പേയ്മെന്റ് ലഭിച്ചത് ഇപ്പൊ സിറ്റാഡൽ എന്ന് പറയുന്ന പുതിയ സീരീസ് ചെയ്തപ്പോഴാണെന്ന്.
അല്ല
കൂടാതെ പലരും സംസാരിക്കുന്നുണ്ട് അടിസ്ഥാന
അല്ല
ആ
സൗകര്യം. ഒരു ബാത്റൂം ഉണ്ടാവും ജന ഈ പറയുന്ന അങ്ങനെ ബേസിക് നീഡ്സിന് കാരവാൻ, കാരവാൻ എന്ന് പറയുന്ന കാരവാൻ എന്തോ ഒക്കെയാണ്.
അത് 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 ബേസിക് നീഡ്സ് ഒക്കെയാണ്. ബേസിക് ഇപ്പം ഞാൻ പക്ഷേ ഈ ആ അതൊക്കെ ഇപ്പം ഇപ്പം ഇപ്പോഴേക്കും ഇപ്പോഴത്തെ സ- സമൂഹത്തിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ഉണ്ട് ഉണ്ട് ആ പേരിലാണ്.
ഉം, ഇപ്പൊ കൊടുക്കുന്നുണ്ട്. അത് ചോദിച്ചു വാങ്ങിയതിന്റെ പേരിലാണ് ഇവരെല്ലാവരും അനുഭവിക്കുന്നത്.
പക്ഷേ അല്ല, ഈ പറയുന്ന ആ, ഈ പ്രിയങ്ക ചോപ്രയുടെ കാര്യം പറയുമ്പോൾ അതിനകത്ത് വേറൊരു കാര്യങ്ങളുണ്ട്. ഈ അത് ബേസിക്കലി ആൺ പെൺ വ്യത്യാസത്തിലല്ല. കഴിഞ്ഞ ദിവസം ഒരു സാധനമുണ്ട് ഭ- ഭയങ്കര ഹിറ്റ്.
റെമ്യൂണറേഷൻ അങ്ങനെ തന്നെയാണ്, ആണ് റെമ്യൂണറേഷൻ പോകുന്നത് അങ്ങനെ തന്നെ.
അല്ല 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 ഒരു അല്ല, അതിനകത്ത് ഒരു ഒരു കാര്യം, ഒറ്റ കാര്യമുള്ളൂ, ബേസിക് സാധനം പറഞ്ഞുതരാം. നമ്മുടെ ഷൈൻ ടോം ചാക്കോ പറഞ്ഞൊരു സാധനമുണ്ട്. ഒരു ആങ്കർ ചോദിച്ചതുപോലെ, അതായത് ലേഡി സൂപ്പർ സ്റ്റാറാണ് മഞ്ജു വാര്യർ, മഞ്ജു വാര്യറിന് അത്ര എമൗണ്ട് കിട്ടുന്നുണ്ടോ? അപ്പം ഷൈൻ ടോം ചാക്കോ പറയുന്നുണ്ട്, ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടൻ രജനീകാന്താണോ മോഹൻലാലാണോ? ആരാ? മോഹൻലാലാ.
അത് ഇൻഡസ്ട്രി മാറി.
പ- പറഞ്ഞേക്ക്, അതാ പറഞ്ഞേ പറഞ്ഞ ഒറ്റ കാര്യം കേക്ക്.
ആ
മോ രജനീകാന്താണോ മോഹൻലാലാ? മോഹൻലാൽ എന്ന് ആങ്കർ പറയുന്നത്. മോഹൻലാലിനെ വെച്ച് ഒരു പടം ചെയ്താൽ കിട്ടുന്ന ക്യാൻവാസോ റീ കിട്ടുന്ന ബിസിനസ്സോ അല്ല രജനീകാന്തിനെ വെച്ച് ചെയ്യുന്നത്. എന്നിട്ട് പറയാണ് മദ്യമാണ് വിൽക്കപ്പെടുന്നത്, ഒരിക്കലും ബൈബിളല്ല ഇവിടെ
അല്ല,
ബൈബിളല്ല ഏറ്റവും കൂടുതൽ
ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്നത് മ- മദ്യമാണ്. അപ്പം ഈ പറയുന്ന പോലെ ഈ റെമ്യൂണറേഷൻ ഫിക്സ് ചെയ്യുന്നത് ഒരിക്കലും ഒരാളല്ല, ഒരു പ്രൊഡ്യൂസറല്ല. ഇയാൾ എന്ത് ബിസിനസ് ഉണ്ടാക്കി ഒറ്റയ്ക്ക് ഒരു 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 നടിക്ക് ആ മോഹൻലാൽ അല്ലെ മമ്മൂട്ടി അല്ലെ മെയിൽ ആക്ടേഴ്സ് ഉണ്ടാക്കുന്ന നയൻ ഒരു മിനിറ്റ്,
അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നയൻതാര,
നയൻതാരയ്ക്ക്
ആ നയൻതാര നയൻതാര എപ്പോഴാണ് ഉണ്ടാക്കി?
നയൻതാരയ്ക്ക് അതുകൊണ്ടാണ്.
ഇപ്പം നയൻതാരയ്ക്ക് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് നയൻതാരയ്ക്ക് കിട്ടുന്നുണ്ട്,
സൂപ്പർ സ്റ്റാർ ആയതിനു ശേഷം അതെ
ആ ഉണ്ട്, അതാ പറഞ്ഞത്.
നയൻതാരയ്ക്ക് കിട്ടുന്നുണ്ട്, ആ ആ നയൻതാരയ്ക്ക് കിട്ടും.
അതുണ്ടാക്കാൻ അവസരങ്ങൾ കൊടുക്കണ്ടേ?
അതാ അവസ അതാ അതാ ഞാൻ പറയുന്നത് അവസരങ്ങൾ.
അതിനു മുൻപ്
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, പാർവതി തിരുവോത്തിന്റെ ഇഷ്യൂവിനകത്ത് ബേസിക് സാധനം വരുന്നത് ഈ ഈ ചോദിച്ചതിൻ്റെ കാര്യത്തിലല്ല, കസബയാണ് ഏറ്റവും വലിയ ഇഷ്യൂ വരുന്നത്. ആ കസബ ഇഷ്യൂവിൽ ആ കസബയിലെ ഇഷ്യൂവിൽ നിന്നാണ് പ- ഈ പാർവതി തിരുവോത്തിന് ഒരു നെഗറ്റീവ് ഇമേജ് വന്നത്.
പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കിയത്.
ഈ നെഗറ്റീവ് ഇമേജ് ഉള്ള ഒരു ആക്ടറിനെ ഒരു പ്രൊഡ്യൂസർ അപ്രോച്ച് ചെയ്യൂല. നേരെ തിരിച്ച് ചിന്തിച്ച് നോക്കിയോ, അത് കഴിഞ്ഞിട്ട് റീ വന്നപ്പോൾ പാർവതി തിരുവോത്തിനോട് അഭിനയിച്ചത് മമ്മൂട്ടി. അപ്പോഴൂര് മമ്മൂട്ടി അങ്ങനെ ചിന്തിച്ചിരുന്നെങ്കിൽ ആ കലിപ്പ് അങ്ങനെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്നെങ്കിൽ പുള്ളി അഭിനയി അഭിനയിപ്പിക്കുമോ?
ഉം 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 ഉം. പിന്നെ അത് മാത്രമല്ല, ഈ പാർവതിക്കൊക്കെ എതിരെ ഇങ്ങനെ വരാൻ കാരണം തന്നെ ഇന്റർവ്യൂ കൊടുത്തതിലൂടെയാണ്. കാരണം ഒരു ഇന്റർവ്യൂവിൽ നമ്മുടെ മലയാളികൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒരു നടിയാണെങ്കിൽ ഇരുന്ന് പൊട്ടംകളി കളിച്ചിട്ട് ഒരു പൊട്ടിക്കുട്ടീനെ പോലെ ഇരിക്കണേ, അങ്ങനത്തെ ഒരു നടീനെയാണ് ആൾക്കാർ എക്സ്പെക്ട് ചെയ്യുന്നത്. പക്ഷെ പാർവതി ക്യൂട്ട്നെസ് ആ സാധനം നമ്മുടെ മലയാളി പുരുഷന്മാർക്ക് വേണം.
ക്യൂട്ട്നെസ് ക്യൂട്ട്നെസ്
പക്ഷെ പാർവതി ഇരുന്ന്, പാർവതി നന്നായിട്ട് വായിക്കുന്ന ഒരു വ്യക്തി ആയിരിക്കണം ഒരു പക്ഷേ. ആ അവിടെ ഇരുന്ന് അവള് ആ, പാർവതി അവരുടെ അറിവ് ആ ഇന്റർവ്യൂവിലുടനീളം കാണിക്കുന്നുണ്ട്.
അല്ല, അത് ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്.
ആ
കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് bottom to top, top to bottom, അതെങ്ങനെ വേണമെങ്കിലും ആവാം. നിങ്ങൾ ആർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളത്. പാർവതി തിരുവോത്തൊക്കെ എപ്പോഴും ആയാലും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പീപ്പിൾസിന് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ
അത് നമ്മളുടെ സാധാരണക്കാരിലേക്ക് എത്തിപ്പെടുന്നില്ല എന്നുള്ളതാണ്.
അല്ല,
ഡൈജസ്റ്റ് ആവൂല.
അപ്പൊ അത് അത് കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നമാണ്. ആ കമ്മ്യൂണിക്കേഷൻ തീരുമാനിക്കേണ്ടത് ആരായിരുന്നു? അങ്ങനെയായിരുന്നെങ്കിൽ ആ ഒരു ചാനലും ആ ചാനൽ തന്നെയായിരുന്നു.
പാർവതി തിരുവോത്ത് ധ്യാൻ ശ്രീനിവാസൻ ഇന്റർവ്യൂ ചെയ്യും, ഇന്റർവ്യൂ കൊടുക്കും. ധ്യാൻ ശ്രീനിവാസൻ ഏത് ഇന്റർവ്യൂവിൽ പോയിരുന്നാലും, ഇപ്പം ഒരു ഒരു സീനിയർ ഒരു ജേർണലിസ്റ്റിന്, അനുപ്രിയ ചേച്ചിയാന്ന് തോന്നുന്നു, ഒരു സീനിയർ ജേർണലിസ്റ്റിൻ്റെ കൂടെ പുള്ളിക്കാരൻ ഇന്റർവ്യൂവിന് പോയി. ഇന്റർവ്യൂവിന് ഇപ്പം പുള്ളിക്കാരൻ ചോ പറ- പുള്ളിക്കാരത്തി ചോദിക്കുന്നുണ്ട്, ആങ്കർ ചോദിക്കുന്നു, അത് ശ്രീനിവാസൻ്റെ മകനായതുകൊണ്ടല്ലേ താങ്കൾക്ക് ഇത്രയും വൈകാരികമായും ആധികാരികമായും സംസാരിക്കാനും എഴുതാനും അഭിനയിക്കാനും പറ്റുന്നത്. അപ്പോൾ പുള്ളി ആ സാധനത്തെ പുള്ളി തിരിച്ച് മറുപടി പറയുകയാണെങ്കിൽ ആധികാരികമായി പുള്ളിക്ക് മറുപടി പറയാം. പുള്ളി പുള്ളി അടിച്ച ഡയലോഗ് അല്ലാതെ ഞാൻ ഞാൻ പുള്ളി കാരണം ഞാൻ പുള്ളി കാരണമാണ് ഞാൻ ഉണ്ടാ ഉണ്ടായത്, അത് സമ്മതിക്കാം.
എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ
എൻ്റെ എല്ലാ കഴിവിൻ്റെയും കാരണം പുള്ളിയാണെന്ന് ഞാൻ പറയൂല.
ഉം.
ഇതാ ഇതാ സാധനം നമുക്ക് ഡെലിവറി ചെയ്യുന്ന എങ്ങനെയാണ് നമുക്ക് ഡെലിവറി ചെയ്യേണ്ടത്. എനിക്ക് തോന്നുന്നു മലയാള സിനിമയിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഒരു ടൂളായിട്ട് ഇൻ്റർവ്യൂവിനെ ഉപയോഗിക്കുന്ന രണ്ട് രണ്ട് പേരേ ഉള്ളൂ. ഞാൻ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ഉം.
ഒന്ന് ധ്യാൻ ശ്രീനിവാസനും ഒന്ന് ഷൈൻ ടോം ചാക്കോയും.
ഷൈൻ ടോം ചാക്കോ.
ഇവർ രണ്ടുപേരും ഇപ്പം മലയാളികൾക്ക് ഇപ്പം പ്രത്യേകിച്ച് മലയാളം ആക്ടേഴ്സ് അല്ലെങ്കിൽ അവർക്ക് ഒരു ദിവസം ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ അവർക്ക് ഇഷ്ടമല്ല, കാരണം താല്പര്യമില്ല പോയി നിന്ന് ഒരേ കാര്യങ്ങൾ പല സമയം അവർക്ക് ഇതാണ്. പക്ഷേ തമിഴിലോ തെലുങ്കിലോ ഹിന്ദിയിലോ ഇങ്ങനല്ല. ഷാറുഖ് ഖാൻ ഒരു ഇൻ്റർവ്യൂവിന് വന്നിരിക്കുകയാണെങ്കിൽ ഷാറുഖ് ഖാന് അറിയാം ഇത് ഓടിക്കണമെങ്കിൽ എനിക്ക് എന്ത് കണ്ടൻറ്റ് കൊടുക്കണമെന്ന്.
അതെ,
അത് കണ്ടൻറ്റാണ്, അതങ്ങനെ പുള്ളി നോക്കും. പക്ഷേ ഇവിടുത്തെ ആക്ടേഴ്സ് അങ്ങനെയല്ല നോക്കുന്നത്.
അവിടെ റെസ്പോൺസിബിലിറ്റി ആക്ടേഴ്സിനും കൂടി വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്
ഇവിടെ ഫഹദ് ഫാസിലാണെങ്കിൽ ഒരു സിനിമ അഭിനയിച്ചു, പിന്നെ പോയി, പുള്ളി ഒരു ഇന്റർവ്യൂ കൊടുക്കില്ല, ഒന്നുമില്ല.
ഇരിക്കത്തില്ല, പുള്ളിക്ക് താല്പര്യമില്ല,
നിങ്ങൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതവിടെ വിട്ടേക്കുന്നതാണ് പുള്ളി പറയുന്നത് അല്ലേ? അപ്പൊ ഒരു കമ്മിറ്റ്മെന്റ് ഇല്ലായികയാണോ അത്?
കമ്മിറ്റ്മെന്റ് ഇല്ല. അത് ഓരോരുത്തരും.
ഉം ഉം.
ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ വിജയ്
അല്ല, അല്ലെങ്കിലും ഈ കമ്മിറ്റ്മെന്റ് എന്തിനാണ്? ഒരു ജോലി എടുക്കുന്നതിന് ആ ജോലി വ- വളരെ വൃത്തിയിൽ ചെയ്യുന്നതിനോടാണ്,
നന്നായി അഭിനയിക്കാം.
അല്ലല്ല, പക്ഷെ പക്ഷെ
ഉം.
ആ അതിനോടാണ് കമ്മിറ്റ്മെന്റ് വേണ്ടത്.
അതല്ല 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 നമ്മൾ എഗ്രിമെൻ്റ് എഴുതുമ്പോൾ പ്രൊമോഷൻസ് കൂടെ ചേർത്തിട്ടാണ് എഗ്രിമെൻ്റ് എഴുതുന്നത്.
അതും കൂടെ ഉണ്ട്. ആ,
കാരണം ഈ അഞ്ച് മൂന്ന് കോടി മുതൽ അല്ലെങ്കിൽ എത്ര
അതിന് ഫഹദ് ഫാസിലും അവരിവരൊക്കെ അഭിനയിക്കുന്ന ഇപ്പം ഭാര്യേൻ്റെതായിട്ടുള്ള ഇതും അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഇപ്പം അഭിനയിക്കുന്നത്
പ്രൊഡ്യൂസർ
ആ അല്ല
മിക്കവാറും.
ഭാര്യ അല്ലേന്ന്
ഇപ്പം അല്ല എന്നാലും എന്നാലും ഉള്ള അല്ലാത്തതുണ്ട് അല്ലാത്തതുണ്ട് ഇപ്പം അല്ലാത്തതുണ്ട് അല്ലാത്ത പടങ്ങൾ
ആ അപ്പോഴും ഉം.
പുള്ളി വരാറില്ല.
പ്രൊഡ്യൂ പുള്ളി അത് പുള്ളിക്ക് താല്പര്യമില്ല, അത് പുള്ളി നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ അത് പ്രൊഡ്യൂസറിനോട് ചെയ്യുന്നൊരു ഭീകര, കാരണം ഒരു ഫഹദ് ഫാസിലിനെ വെച്ചൊരു പടം എടുക്കുകയാണെങ്കിൽ അത് സെല്ല് ചെയ്യുന്നത് ഫഹദ് ഫാസിലിൻ്റെ പേരില്ല.
ഉം. അതെ,
മമ്മൂട്ടിയെ വെച്ചാണെങ്കിൽ മമ്മൂട്ടിയുടെ പേര്, മോഹൻലാലിനെ വെച്ചാൽ മോഹൻലാലിൻ്റെ പേരില്ല. അതിൽ വന്നിരിക്കുക എന്നുള്ളത് അവർ പ്രൊമോട്ട് ചെയ്യാൻ റെസ്പോൺസിബിൾ ആണ്.
റെസ്പോൺസിബിൾ ആണ്. അതെ, ഇല്ല അല്ല.
റെസ്പോൺസിബിൾ അല്ല എന്ന് പറയാൻ പറ്റുമല്ലോ ഒരിക്കലും. ഇപ്പം ഇപ്പം നമ്മൾ പറഞ്ഞ ടോപ്പിക്ക് പാർവതി തിരുവോത്തിന്റെ കാര്യമാണ്.
ഉം ഉം.
അവർ അവർ ഭീകരമായി ഭയങ്കര ബ്യൂട്ടിഫുള്ളായി അഭിനയിക്കുന്ന ആക്ട്രസ്സാണ്. പക്ഷേ ഈ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് ആ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് കൊണ്ട് ഇവർക്ക് ഒരു മുഖ്യധാര മെയിൻ സിനിമകളിലേക്ക് ഉള്ള ചാൻസസ് കുറയും.
ഉം.
കാരണം ഇവർക്കിപ്പം ഒരു ഒരു ഇപ്പോൾ ഒരു കുറച്ച് നാൾ മുമ്പ് ഒരു ആക്ടറിൻ്റെ പേരിൽ ഒരു ഇഷ്യൂ വന്നു. ആ ആക്ടറിൻ്റെ പ്രോഗ്രാം, ആ ആക്ടറിൻ്റെ വെച്ചിട്ടുള്ള പ്രോഗ്രാം സെല്ല് ചെയ്യാൻ മാർക്കറ്റിംഗ് ആൾക്കാർ എടുക്കത്തില്ല.
അതാ
കാരണം ഇയാൾക്കൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളതുകൊണ്ട് വേറെ കമ്പനീസ് ഇയാളെ പ്രൊമോട്ട് ചെയ്യൂല. ഒരു നമ്മൾ പ്രോഗ്രാം ഉണ്ടാക്കുന്നു, ഈ പ്രോഗ്രാം ഈ ആക്ടർ വരുന്നു.
പക്ഷെ ഞാൻ പറയുന്നത് ഇവരൊക്കെ ഇറങ്ങിപ്പോയിട്ട് പാൻ ഇന്ത്യൻ പടങ്ങളിലേക്ക് എത്തണം, അന്യഭാഷയിലേക്ക് എത്തണം എന്നുള്ളതാണ്. അവര് അവിടെ മാർക്കറ്റ് ചോദിക്കണം. അപ്പം തിരിച്ച് മലയാളികൾ വീണ്ടും കൊണ്ടുവന്ന്
അതിപ്പോ കനി കുസൃതിയൊക്കെ പോയി.
കനിക്കുസിൻ്റെ കാര്യം ഏറ്റവും
അതെ,
ആ
കനിക്കുസിൻ്റെ കാര്യം അവർക്ക് ഇവിടെ ഇവിടെ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ എനിക്ക് തോന്നുന്നു ഒരു ഒരു മുഴുനീള റോളിൽ അവർ അഭിനയിച്ചിട്ടുള്ള പണം എന്ന് പറയുകയാണെങ്കിൽ
ബിരിയാണി.
അതിൽ പോലും അവരുടെ പേയ്മെന്റ് എത്രയാണ് കിട്ടിയെന്ന് അവർ പറയുന്നില്ലേ?
ബിരിയാണി മാത്രമേ ഉള്ളൂ.
അതെ,
സെവൻറ്റി തൗസൻഡ് റുപ്പീസ് കിട്ടിയെന്ന് അല്ല, പക്ഷെ അല്ല പക്ഷെ അവിടുത്തെ അവിടുത്തെ പോയിന്റ് അതാണ്.
ലീഡിങ് റോള് ചെയ്തതാണ്. ഒരു പുരുഷനാ ചെയ്തിരുന്നെങ്കിൽ മാറിയില്ലേ കഥ? ഉം.
ബിരിയാണി അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റത്തില്ല
ആ
അതെ അതെ
കനികുസൃതിയെ വെച്ചിട്ട്.
ആ
പകരം അവിടെ നയൻതാരയാണെങ്കിൽ സെല്ല് ചെയ്യും.
പറ്റും.
ഉം.
അതാണ് വിഷയം. ഈ സെല്ല് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ബ- ഇവർക്ക്
പക്ഷെ അത് ഏറ്റവും കൂടുതൽ നല്ലോണം സെല്ല് ചെയ്തു. കാരണം അതിലൊരു ഉം, ലൈംഗിക പാർട്ടൊക്കെ ചേർത്തിട്ട് ഈ പറയുന്ന പോലെ ഏറ്റവും നല്ലോണം സെല്ല് ചെയ്തു എന്ന് പറഞ്ഞത് അതിന് ശ-
അല്ല, പക്ഷെ അത് ഫിനാൻഷ്യലി സെല്ല് ചെയ്യുമെന്ന് അറിയത്തില്ല.
ആ
ഫിനാൻഷ്യലി സെല്ല് ചെയ്താൽ ഇപ്പം നമ്മളൊരു പത്ത് രൂപ കൊടുത്തൊരു ചായ
അപ്പൊ
ഇപ്പൊ അതെ അതെ
കുടിക്കുകയാണെങ്കിൽ നമ്മൾ ബ- ചാ- മ- മറ്റേ സ്റ്റാർബക്സിൽ പോയി എത്ര രൂപയുടെ ചായ കുടിക്കുന്നത്?
അതെ അതെ
ഇപ്പൊ ഈ നടിമാരുടെ അഭിപ്രായ പ്രകടനമാണല്ലോ പ്രശ്നം. അപ്പൊ നമ്മളിപ്പോ നിമിഷ സജയൻ തന്നെ കഴിഞ്ഞ രണ്ടാഴ്ചക്ക് മുന്നേ എന്തോരം വെർബൽ അബ്യൂസ് ആയാലും ഒരുപാട് നേരിട്ടു, അവളെ രാഷ്ട്രീയ നിലപാട് കാണിച്ചുകൊണ്ടാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അങ്ങനെ സെലിബ്രിറ്റീസ് ഒരു രാഷ്ട്രീയ നിലപാട് അല്ലെങ്കിൽ തൻ്റെ അഭിപ്രായം പബ്ലിക്കിൽ അറിയിക്കുമ്പോൾ അതിലൊരു പക്വത കാണിക്കേണ്ട ആവശ്യമുണ്ടോ?
എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ കാ കാണിക്കണമെന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും
പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ
എൻ്റെ അഭിപ്രായം അത് തന്നെയാണ്.
കാരണം ഇവര് അതെ പറയാൻ പാടില്ല.
പറയാൻ പറയാൻ പാടില്ല. കാരണം ഇപ്പം ഒരു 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 പാർട്ടിക്കാർ മാത്രമല്ല ഒരു ആക്ടറിനെ സ്നേഹിക്കുന്നത്, അവരുടെ സിനിമ കാണുന്നത് എല്ലാവരും മാസ് ഓഡിയൻസാണ് കാണുന്നത്.
ആ അതെ
അപ്പോൾ ഒരാൾ ഒരു ആക്ടറിനെ ഇത് പറഞ്ഞാൽ അത് ബോറാണെന്നാണ് എൻ്റെ അഭിപ്രായം. പാർവതി തിരുവോത്ത് നല്ല ആക്ടറാണ്, അവർക്ക് ഇനിയും അവസരങ്ങളുണ്ടാകട്ടെ.
ആ
പക്ഷേ ഏഹ്, ഇത് ഞാൻ പറയുന്നതാണ്, എൻ്റെ പി ഒ വി മാത്രമാണ്, അവ ചോയ്സാണ്. പക്ഷേ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് അത് മൈൽഡാക്കിയാൽ കൊള്ളാം. ഓ, പറയാതിരിക്കാൻ പ- പറയാതിരിക്കേണ്ട ആവശ്യമില്ലെങ്കിലും ഒന്ന് മൈൽഡാക്കാം.
അല്ല, ഇതിപ്പോ പാർവതി മാത്രല്ല, പൃഥ്വിരാജ് പൃഥ്വിരാജിന്റെ ഇരുപതുകളിൽ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എത്രത്തോളം ആൾക്കാർ അത് ഏറ്റെടുക്കുകയും പൃഥ്വിരാജിന്റെ കരിയർ ഇല്ലാതാവുന്ന വിധത്തിൽ അബ്യൂസസ് നേരിട്ടൊരു നടനാ പൃഥ്വിരാജ്. അത് പക്ഷേ ഇപ്പൊ ട്വന്റീസ് കഴിഞ്ഞു, തേർട്ടീസ് കഴിഞ്ഞു, ഫോർട്ടീസിലേക്ക് കടന്നപ്പോൾ പൃഥ്വിരാജ് വേറൊരാളാവാണ് നമ്മൾ. ഇപ്പൊ പൃഥ്വിരാജ് പറയുന്നത് കേൾക്കാൻ നമ്മൾ തയ്യാറാണ്.
അതാ ഞാൻ പറഞ്ഞത്, അവസരങ്ങൾ ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ചിരിക്കാതെ അവരൊക്കെ ഒന്ന് ഇറങ്ങി ചെന്നിരുന്നെങ്കിൽ അവസരങ്ങൾ വേറെ ഉള്ളിടത്തുനിന്ന് ക്ഷണിച്ചു വാങ്ങിയിട്ട് ഏതൊരു അവർക്കൊക്കെ നല്ലോണം ഏതൊരു റോളിലിട്ടാലും അവർ
അതെ
വൺസ് അവർ ഇപ്പോൾ പറയാം ഉള്ളൊഴുക്കുന്ന പടം ഇറങ്ങിക്കഴിഞ്ഞ് അത്യാവശ്യം നല്ല റിവ്യൂ വന്നപ്പോൾ പഴയ സാധനമെല്ലാം വിട്ടു. അവർ അവർ ഉർവശിയുടെ കൂടെ അഭിനയിച്ച്
ആ വിട്ടു.
അതെ
പിടിച്ച് നിൽക്കുന്ന സാധനം പറയുമ്പോൾ ഈ പഴയ ഇഷ്യൂ ഇല്ല. അതാ പറഞ്ഞത്, ഒരു നല്ല പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന് ഇവരെ തന്നെ മുന്നിട്ടിറങ്ങിയാലേ പറ്റത്തുള്ളൂ.
ഇല്ല,
ഒരാളും അങ്ങോട്ട് ചെന്ന് കൊടുക്കൂല. എല്ലാവരും സ്വന്തം പി ആർ ചെയ്താലേ സ്വയമായി, അത് സ്വന്തം പി ആർ പൈസ കൊടുത്ത് പി ആർ ചെയ്യണമെന്നല്ല, നമ്മളെ പ്രൊമോട്ട് ചെയ്യാൻ നമ്മൾ നമ്മ- നമ്മൾ മാത്രമേ ഉള്ളൂ.
പ്രൊമോഷൻ.
അതുകൊണ്ടാണ് ആ- അത് ചെയ്താൽ ആ, എനിക്ക് തോന്നുന്നു ഈ നാളെ ഒരു പടം ഇതിനെക്കാട്ടിലും
പക്ഷെ അതിന് വേണ്ടിയിട്ട് അഭിപ്രായം മാറ്റി വെക്കണം എന്ന് ഞാൻ പറയില്ല. അഭിപ്രായം തുറന്ന് പറയണം.
അല്ല, ആ, തുറന്ന് പറയാം. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ ഉം, മ-
പക്ഷെ കമ്മ്യൂണിക്കേഷൻ എപ്പോഴും ബോട്ടം ടു ടോപ്പ് ആയിരിക്കണം.
അതായത് ഏതൊരു സെലിബ്രിറ്റി ആയി അല്ലെങ്കിൽ ഒരു ഹൈ പൊസിഷനിൽ എത്തിയാലും പ്രൊമോഷൻ കണ്ടിന്യൂ ചെയ്യണമെന്ന് തന്നെയാണ് അല്ലേ? കാരണം ഈ കാണുന്ന ആൾക്കാർ തന്നെ നമ്മളെ ഒരു ദിവസം ഉയ- ഉയർത്തിയും വെക്കും, പെട്ടെന്ന് ഒരു ദിവസം എടുത്ത് താഴ്ത്തിടുകയും ചെയ്യും.
ഉം, അല്ല രജ-
സോഷ്യൽ മീഡിയ ലൈഫ് എന്ന് പറയുന്നത് അത്രയേ ഉള്ളൂ.
അല്ല, എല്ലാ അതുകൊണ്ട്
ഈയാമ്പാറ്റകളെ പോലെയാണ്.
ഉം.
മഴ വരുമ്പം വരുന്ന, മഴ വരുന്നതിന് മുമ്പ്,
അതെ
എല്ലാവരും എല്ലാ എല്ലാം അങ്ങനെയല്ലേ ഇപ്പം. അതുകൊണ്ട് അല്ലെ അല്ലെ പിന്നെ മോഹൻലാലിന് മോഹൻ ലാലേട്ടൻ്റെ പേജിൽ എൻ്റെ പടം റിലീസാണ്, ആ വെള്ളിയാഴ്ച പോയി കണ്ടോളാൻ പറഞ്ഞാൽ മതി.
മഴ വന്നതിന് ശേഷം.
മതി.
അദ്ദേഹം എന്തിനാ ഇൻ്റർവ്യൂവിന് വരുന്നത്?
അതെ.
അപ്പം ഈ പ്രൊമോഷൻ്റെ ആവശ്യമുണ്ട്. പക്ഷേ ഞാൻ പറയുന്നത് ഈ അഭിപ്രായം പറയുന്നത് ആ- ആളുടെ ചോയ്സാണ്. പക്ഷെ അത് മൈൽഡാക്കുകയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. അത് ഒപ്പീനിയൻ പറയാം, ഷെയർ ചെയ്യാം, അതിനൊന്നും കുഴപ്പമില്ല. അത് അവരുടെ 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 ചോയ്സാണ്, അവർ ഇൻഡിവ ഇൻഡിവിജ്വലാണ്, ഇൻഡിപെൻഡൻ്റ് ആണ്, അവർക്ക് പറയാനുള്ള അവകാശമുണ്ട്. പക്ഷേ ഇങ്ങനത്തെ കുറേ സാധനങ്ങൾ അവർ ഭയക്കേണ്ടിയിരിക്കുന്നു. ഈ പക്ഷേ ചിലർ പറയും ഇത് ബ- ആ, ഇതിനൊന്ന് പേടിച്ചിട്ട് ഞാൻ എൻ്റെ അഭിപ്രായം പറയാതിരിക്കത്തില്ല. പക്ഷേ അത് മണ്ടത്തരമാണ്. ഇല്ലെങ്കിൽ ഇപ്പം ആലോചിച്ച് ഏറ്റവും ബെസ്റ്റ് ഒരു ആക്ടറാണ് പാർവതി തിരുവോത്ത്. പക്ഷേ അവർക്ക് ചാൻസസ് ലഭിക്കുന്നില്ല. കാരണം എന്താ? അത് അത് അവരെ വെച്ച് ഇത് സെല്ല് ചെയ്യാൻ പറ്റൂല.
പക്ഷേ അവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ മിസ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. എപ്പോഴും കമ്മ്യൂണിക്കേഷൻ ബോട്ടമിലേക്ക് എത്താത്തതിൻ്റെ ഒരു ഇത് മാത്രമാണ്, അല്ലാതെ അഭിപ്രായം തുറന്നു പറഞ്ഞത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഇല്ല, അഭിപ്രായം തുറന്നു പറഞ്ഞുകൊണ്ടല്ല.
അല്ല, ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് അങ്ങനെയൊന്നുമല്ല. നമ്മൾ വിചാരിക്കുന്ന കാര്യമാവില്ല മറ്റൊരാളെ ഏറ്റെടുക്കുന്നതോ കേൾക്കുന്നതോ, അത് ഇപ്പൊ ഉണ്ടാവും.
വിചാരിക്കുന്ന കാര്യം തന്നെ ഏറ്റെടുപ്പിക്കണം എന്നുള്ളിടത്താണ് കമ്മ്യൂണിക്കേഷൻ വിജയിക്കേണ്ടത്.
ആ രീതിയിൽ നമ്മൾ സംസാരിക്കണം എന്നുള്ളത്.
അതെ.